രാവിലെ തന്നെ മോർണിംഗ് ഡാൻസും കാര്യങ്ങളൊക്കെ വരികയാണ്. ആ വരുന്ന സമയത്ത് നമ്മൾ കാണുന്ന ഒരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ അനുമോള്, അതായത് ഈ അനീഷ് ഒന്നും മിണ്ടാതെ ഡാൻസ് ഒന്നും കളിക്കാതെ മാറി നിൽക്കുകയാണ്. നിൽക്കുന്ന സമയത്ത് അനുമോള് പോയിട്ട് ഇതെന്താ അനീഷേട്ട ഇങ്ങനെ നിൽക്കണേന്ന് പറഞ്ഞിട്ട് ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂട്ടിയിട്ട് കൊണ്ടുവരികയാണ്. പക്ഷെ അത് അവിടെയാണ് അനുമോളെ ഒരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. കാര്യം എന്താണെന്ന് വെച്ചാല് കുറച്ചു മുൻപ് അനുമോളെ പറ്റിയിട്ട് മോശം രീതിയിലുള്ള കാര്യങ്ങൾ, അതായത് അനുമോളുടെ അമ്മ വന്നിട്ട് പി ആർ ടീംസ്, അതായത് പുറത്തുള്ള ആൾക്കാർ ഉപദ്രവിക്കുന്നു, അവരുടെ ആർമിക്കാര് നമ്മളെ മോശമായിട്ട് അറ്റാക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞ കാര്യം പറഞ്ഞിട്ട് അവിടെ ഷാനവാസിനോടും ആദിലിനോടും അടിയാക്കി അത്രയും മോശം രീതിയിൽ നിൽക്കുന്നതാണ് അനീഷ്. പക്ഷെ അങ്ങനെ നിൽക്കണ സമയത്ത് ആ അനീഷിനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് അവിടെ നിർത്തിയിട്ട് ഡാൻസ് ചെയ്യിപ്പിക്കാൻ നോക്കുന്ന ഒരു അനുമോളെ നമ്മൾ അവിടെ കണ്ടു. അനുമോള് കിടന്നുറങ്ങുന്ന സമയത്താണ് ഈ ഇഷ്യൂസ് ഒക്കെ നടക്കുന്നത്. പക്ഷെ അവർ കേൾക്കുന്നുണ്ടാവും എന്താണ് പ്രശ്നം കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാവും. പക്ഷെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത് കഴിഞ്ഞ ശേഷം ആദില പോയിട്ട് ഈ ഒരു അനീഷിന്റെ ഈ ഇഷ്യൂവും കാര്യങ്ങളെ പറ്റിയിട്ട് അനുമോളുടെ അടുത്ത് പറയുന്നുണ്ട്. പറയണ സമയത്ത് അനുമോള് കാണിച്ചൊരു കാര്യമുണ്ട്, അത് പോട്ടെ, അതായത് ഓ അങ്ങനെയൊക്കെ സംഭവം ഉണ്ടോ, എന്റെ അമ്മ പോയിട്ട് പറഞ്ഞായിരുന്നോ എന്ന് പറഞ്ഞിട്ട് അവിടെ അനീഷിന്റെ അടുത്ത് പോയിട്ട് വേറൊന്നും തർക്കിക്കാനോ ഒന്നിനും നിൽക്കുന്നില്ല. അവര് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളല്ലേ, പോട്ടെ, ചിലപ്പോ അങ്ങനെ ആയിരിക്കും എന്നുള്ള രീതി പറഞ്ഞ് വിടുവാണ് ചെയ്യുന്നത്. എന്നാൽ എന്നാൽ അനീഷ് എന്താണ് അവിടെ കാണിച്ചത്? അനുമോളുടെ അമ്മ വന്നിട്ട് ഈ രീതിയിൽ പറഞ്ഞ കാര്യം എടുത്തിട്ട് വലിയ ഇഷ്യൂ ആക്കിയിട്ട് എല്ലാവരും എന്നെ അറ്റാക്ക് അറ്റാക്ക് ചെയ്യുന്നു, എല്ലാവരും മാറി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അതൊരു വലിയൊരു ഇഷ്യൂ ആക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ഇതിനു മുൻപ് രാവിലെ നടന്ന ഇഷ്യൂവില് ഷാനവാസും ആദിലയും ഈ പറയുന്ന അനീഷിനെ പൊളിച്ചു കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അതായത് എല്ലാവരുടെയും വീട്ടിൽ നിന്ന് വന്നിട്ട് എന്നെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞു, എന്നിട്ട് എല്ലാ എല്ലാവരും കൂടി എനിക്കെതിരായിട്ട് നിൽക്കുകയാണെന്നുള്ള രീതിയിൽ അവിടെ ചിത്രീകരിക്കാൻ വേണ്ടി നോക്കുന്ന അനീഷാണ് രാവിലെ എഴുന്നേറ്റ മുതൽ നമ്മൾ കാണുന്നത്. എന്നാൽ ഈ അനീഷിന്റെ വീട്ടിൽ നിന്നും ചേട്ട അനിയൻ വന്ന സമയത്ത് അനിയൻ അവിടെ കാര്യം പറഞ്ഞിരുന്നു. അതായത് ഷാനവാസും അനീഷും തമ്മിലുള്ള ബന്ധം ഭയങ്കരമായിട്ട് പുറത്ത് ഹിറ്റാണെന്നുള്ള രീതിയിലൊരു സംസാരം സംസാരിച്ചു, എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞു. അത് പുറത്തെ കാര്യമാണ് അവിടെ പറഞ്ഞേക്കുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞ കാര്യം എടുത്തിട്ടിട്ടും ആദിലയും ഷാനവാസും അവിടെ സ്കോർ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അതും ഇതുമൊക്കെ പറഞ്ഞിട്ടാണ് ഷാന നമ്മുടെ അനീഷ് അവിടെ പറയുന്നത്. നമുക്കതൊന്ന് കണ്ടുനോക്കാം.
ഷാനവാസായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് നല്ലതാണ് എന്നാണ് എന്റെ അനിയൻ പറഞ്ഞത്.
ലിവിംഗ് റൂമില് ലിവിംഗ് റൂമിൽ വെച്ചിട്ടുണ്ടായത് അതെന്തായാലും ഏറെ കള്ളം പറയണ്ട.
ഷാനവാസായിട്ടുള്ള, അതെ, അത് പറഞ്ഞു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഷാനവാസായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് കണ്ടിരിക്കാൻ നല്ല രസമുണ്ടെന്ന് പറഞ്ഞു.
പുറത്തുള്ള കാര്യല്ലേ?
ആ, അതെ, പറഞ്ഞു, അങ്ങനെ
പുറത്തുള്ള കാര്യല്ലേ?
ആ
പറഞ്ഞു, അങ്ങനെ
പുറത്തുള്ള കാര്യല്ലേ?
ഹരീഷ്, ഹരീഷ് പോയി പോയി പോയി.
പുറത്തുള്ള കാര്യല്ലേ?
പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു,
പോയി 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 പറഞ്ഞു.
നടന്നു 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 വാ വാ.
പറഞ്ഞു.
അപ്പോ ഇതിൽ അനീഷിനെ തന്നെ സമ്മതിക്കേണ്ടി വരികയാണ്, വേറെ നിവർത്തിയില്ലാതെ എന്റെ അനിയൻ അങ്ങനെ പറഞ്ഞു. അതായത് എല്ലാവരുടെ മുൻപിലും ഷാനവാസും അനീഷും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് നല്ലതാണ്, പുറത്ത് നല്ലതാണെന്ന് പറഞ്ഞു. അപ്പൊ അത് പുറത്തെ കാര്യം തന്നെയാണ്. അപ്പൊ അകത്ത് വന്നിട്ട് അത് വാണിങ്ങും കൊടുത്തു. ബിഗ് ബോസ് അവിടെ വാണിങ്ങും കൊടുക്കുകയാണ്, പുറത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതാണ് ഇവരെടുത്ത് പറയുന്നത്, നിന്റെ അനിയൻ വന്നിട്ട് വാണിങ് പോലും കിട്ടി പുറത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് നിനക്കിത് പറയാനുള്ള എന്ത് അധികാരം ഉണ്ടെന്നാണ് അവർ ചോദിക്കുന്നത്. അവർ പറയുന്നത് വാലിഡ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം അനീഷിന്റെ ബ്രദർ വന്നിട്ട് അവിടെ നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
അതിനുശേഷം വീണ്ടും അനീഷ് പണ്ടത്തെ രീതിയിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് അത് പറഞ്ഞു കൊടുത്ത് വീണ്ടും പണ്ടത്തെ രീതിയിലേക്ക് അനീഷ് പോയതുപോലെയാണ് നമുക്ക് ഫീൽ ചെയ്യാൻ തോന്നുന്നത്. അതായത് ഒന്ന് മാറി സെറ്റായി, അതായത് പണ്ടത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വിട്ടു വന്നൊരു അനീഷിനെ നമ്മൾ കണ്ടായിരുന്നു. പക്ഷെ വീണ്ടും നീ പണ്ടത്തെ പോലെ ആവണമെന്ന് പറഞ്ഞു കൊടുത്തോണ്ടായിരിക്കണം ആ രീതിയിൽ ആദ്യം വന്ന ആ ഒരു പാറ്റേണിലേക്ക് വീണ്ടും അനീഷ് പോയിട്ടുള്ളത്. പക്ഷെ അതേ അതേ അങ്ങനെ ചെയ്യുന്ന ഒരു അനീഷ് എങ്ങനെയാണ് മറ്റുള്ളവരെ കുറ്റം പറയുന്നത്? എങ്ങനെയാണ് അനീഷ് മറ്റുള്ളവരെല്ലാവരും എന്നെ ടാർഗറ്റ് ചെയ്യുന്നു, വീട്ടിൽ നിന്ന് വന്നിട്ട് എന്നെ പറ്റി കുറ്റം പറഞ്ഞു കൊടുത്തു, എന്നിട്ട് അവരെല്ലാവരും എന്നെ ടാർഗറ്റ് ചെയ്യുന്നു പറയാൻ എന്ത് അധികാരം? അല്ലെങ്കിൽ അത് അതിൽ ഒരു ഇതുമില്ല, ഒരു ലോജിക്കുമില്ല. കാരണം ഈ പറയുന്ന ആളുടെ വീട്ടിൽ നിന്ന് വന്നിട്ട് മൈക്ക് മാറ്റി സംസാരിച്ചു എന്ന് അവിടെ ആര്യൻ പറയുന്നുണ്ട്. അതായത് ഈ പറയുന്ന ആളുടെ അനിയൻ മൈക്ക് മാറ്റി സംസാരിക്കുന്നത് ഞാൻ കണ്ടു എന്ന് ആര്യൻ അടുത്തൊരു ക്ലിപ്പിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് അതുകൂടി ഒന്ന് കേട്ടു നോക്കാം.
ഇയാൾ നമ്മളെ കുറ്റം പറഞ്ഞു, പുറത്തുള്ള കാര്യങ്ങൾ. ബ്രദർ വന്നപ്പോ ഇങ്ങനെ മൈക്ക് ഇട്ടിട്ട് ഇങ്ങനെ സംസാരിച്ചു. ആ കണ്ടു, എനിക്ക് മദർ പ്രോമിസ് ഷുവറാണ്. ഇങ്ങനെ ഇട്ടിട്ട് അപ്പൊ ഇയാൾ പറഞ്ഞു ഞാൻ കണ്ടു, ഞാൻ കള്ളം പറഞ്ഞ ക്യാമറ നോക്കി
അതാണ്, അതായത് സംഭവം ഈ ആൾ ഇത്രയും ആൾ അവിടെ ഇരിക്കുന്ന ബാക്കി എല്ലാവരുടെ വീട്ടുകാരും വന്നത് ഒരു കുറ്റമായിട്ട് പറയാണ്. അവരെ വീട്ടുകാരൊക്കെ വന്നിട്ട് എല്ലാം പറഞ്ഞു കൊടുത്തു, എന്നിട്ട് എല്ലാരും എന്നെ കുറ്റം പറഞ്ഞു, എന്നിട്ട് എല്ലാരോടും എനിക്കെതിരെ കളിക്കാൻ പറഞ്ഞു, അതുകൊണ്ടാണ് എല്ലാവരും സ്ട്രാറ്റജി മാറ്റി ആൾക്കാരൊക്കെ മാറി എനിക്കെതിരെ അങ്ങ് കളിക്കുവാണ് എന്നുള്ള രീതിയിലൊക്കെ അനീഷ് അങ്ങ് പറയാൻ നോക്കുവാണ്. പക്ഷെ അവിടെ ആര്യനടക്കം എല്ലാവരും അതിനെതിരായിട്ട് നിന്നിട്ട് പറയണം, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വന്നിട്ട് പറഞ്ഞു എന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ അധികാരം? അത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അവിടെ അനീഷിന് പറയാൻ അധികാരമില്ല. കാരണം എന്താണെന്ന് വെച്ചാല് അനീഷിന്റെ വീട്ടിൽ നിന്നും വന്നിട്ട് മൈക്ക് മാറ്റി സംസാരിച്ചത് ആര്യൻ കണ്ടു എന്നാണ് പറയുന്നത്. മൈക്ക് മാറ്റിയിട്ട് അനിയൻ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് സംസാരിച്ചത് കണ്ടോന്ന് കണ്ടു എന്ന് പറയുന്ന സമയത്ത് അക്ബർ അവിടെ എടുത്ത് ചോദിക്കുന്നുണ്ട്, നീ കണ്ടോ? ആ സമയത്ത് കറക്റ്റ് നമ്മുടെ ആര്യൻ പറയുവാണ് ഞാൻ കണ്ടു, കണ്ടിട്ടില്ലെങ്കിൽ എനിക്ക് പറയേണ്ട ആവശ്യമില്ല, മദർ പ്രോമിസ് വരെ ഇടുവാണ് അവിടെ ആര്യൻ. അപ്പോ അങ്ങനെയുള്ള ഒരു അനീഷിന് എന്താണ് ഈ ഈ ഒരു സിറ്റുവേഷനിൽ പറയേണ്ട ആവശ്യം? അങ്ങനെ അങ്ങനെയുള്ള ഒരു അനീഷ് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ആദ്യം സ്വന്തം നല്ലതാണോ നോക്കിയിട്ടല്ലേ മറ്റുള്ളവരെ പറയേണ്ടത്.
നോക്കിക്കൊണ്ടിരിക്കുന്നത്.
എന്നിട്ടാ പറഞ്ഞത് എന്റെ അനിയൻ കോമൺ ആയിട്ട് പറഞ്ഞിട്ടേ ഉള്ളൂ.
എന്നിട്ട് അവൻ കള്ളം പറഞ്ഞോണ്ടിരിക്കണേ. സി, ഞാൻ ഈ കാര്യം പറയില്ല, പക്ഷെ ഇയാൾ ഇയാൾ പറഞ്ഞു നമ്മുടെ ഫാമിലി എല്ലാം വന്നിട്ട് പുറത്തുനിന്ന് കാര്യങ്ങൾ പറഞ്ഞു.
അതെ.
അതുകൊണ്ട് ഞാൻ പറയണത് ഇയാളുടെ ഫാമിലിയും വന്നപ്പോ ഇങ്ങനെ സംസാരിച്ചു കുറെ. ഇപ്പൊ എന്തിനാ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കണത്? എന്താ വ്യത്യാസം? ഒരു വ്യത്യാസമില്ല, നമ്മൾ തമ്മിൽ എല്ലാം സെയിം ആണ്.
അതാണ് അവിടെ എല്ലാ ഫാമിലിയും വന്നിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതാണ് ശരിയായിട്ടുള്ള ഒരു കാര്യം. എല്ലാ കാര്യങ്ങളും പുറത്ത് എന്താണ്, ആരാണ് ഫസ്റ്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു, ഷാനവാസ് പെട്ടെന്ന് മാറി, ഷാനവാസ് മാറിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഷാനവാസ് പെട്ടെന്ന് തന്നെ ലാലേട്ടൻ വന്നിട്ട് അതായത് ഒരു കൊട്ടു കൊടുത്തേ പിന്നെ ഷാനവാസ് പഴയ ട്രാക്കിലേക്ക് വന്നു, ഓക്കെ ആയി. അതുപോലെ അനീഷ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ മുകളിൽ ഇങ്ങനെ പോകുമായിരുന്നു. പക്ഷെ അവിടുന്ന് ഒന്ന് അതായത് ആ രീതിയിലേക്ക് മാറി നിന്നിട്ട് ഒന്ന് വീണ്ടും പണ്ടത്തെ ട്രാക്കിലേക്ക് വന്ന് കളിക്കാൻ തുടങ്ങി. അതും വീട്ടുകാരെ ഒന്ന് പറഞ്ഞ പിന്നെയല്ലേ.
അപ്പൊ അങ്ങനെയുള്ള അനീഷിന് എന്തടിസ്ഥാനത്തിലാണ് അനീഷിന്റെ വീട്ടുകാർ വന്നിട്ട് എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല, അതായത് അനീഷിനോട് അനീഷിന്റെ വീട്ടുകാർ ഒന്നും പറഞ്ഞിട്ടില്ല എന്നും ബാക്കിയുള്ളവരോടൊക്കെ എല്ലാം പറഞ്ഞ് അവരൊക്കെ സ്ട്രാറ്റജി മാറ്റി കളിക്കുവാണെന്നും പറയാനുള്ള ഒരു രീതിയിലുള്ള ഒരു അവകാശം അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു കാര്യവും ഈ പറയുന്ന അനീഷിന് അവിടെ ഇല്ല. സത്യമായിട്ടും അതിനുള്ളൊരു കാര്യം അവിടെ ഇല്ല. ആദ്യം നമ്മളെ നല്ലതാണോ നമ്മുടെ വീട്ടുകാർ വന്നിട്ട് നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം മറ്റുള്ളവരെ വിമർശിക്കാൻ നിൽക്കാം. അതുപോലെ തന്നെ അനുമോളുടെ അമ്മ വന്നിട്ട് അവരുടെ ഒരു കൺസേൺ ആണ്, അവരുടെ ഒരു സങ്കടമാണ് പറഞ്ഞത്, പുറത്ത് ഇത്രയും ഇതായിട്ട് നിൽക്കുന്നുണ്ട് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞത്. അത് യൂസ് ചെയ്തൊരു സ്ട്രാറ്റജി ആണെന്നുള്ള രീതിയിൽ എടുത്തിട്ട് അതിനെ പോലും അവരുടെ അമ്മയെ പോലും മോശമായിട്ട്, അതായത് അനീഷ് സംസാരിക്കുന്നത് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം അമ്മ സ്ട്രാറ്റജി എന്നുള്ള രീതിയിലാണ് അത് പുറത്ത് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടുള്ള രീതിയിൽ എന്നോട് വന്ന് പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ആ ഇഷ്ടപ്പെടാത്ത രീതിയിലാണ് ഇപ്പൊ സംസാരിക്കുന്നത് അനീഷ്. അങ്ങനെ പറയേണ്ട ഒരു ആവശ്യവും ഇല്ല. അതൊരു അമ്മയുടെ കൺസേൺ ആയിട്ടാണ് പറയുന്നത്, ഇങ്ങനെ ഭയങ്കരമായിട്ട് മോശമായിട്ട് പറയുന്നുണ്ട്. അത് പ്രൈവറ്റ് ആയിട്ട് പോയിട്ട് അല്ലെങ്കിൽ എല്ലാവരും നിൽക്കുന്ന സമയത്ത് തന്നെ അനീഷിന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞതാണ്, ഇങ്ങനെയുണ്ട് എന്നുള്ള രീതിയിൽ നല്ല രീതിയിലാണ് പറഞ്ഞത്. അത് ദേഷ്യപ്പെട്ടിട്ടോ കാര്യങ്ങളോ ഒന്നുമല്ല പറഞ്ഞത്. കാരണം അത് കഴിഞ്ഞിട്ട് പോയി വരുന്ന സമയത്തും അവർ പറഞ്ഞു അവരെ മോശം രീതിയിൽ ലീഗലി അവർ മൂവ് ചെയ്യേണ്ടി വരുന്ന രീതിയിൽ അവരെ മോശം രീതിയിൽ പറഞ്ഞത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ പ്രതികരിക്കേണ്ടി വന്നത്. അപ്പോ ഇവിടെ ആർമിയും പേജും കാര്യങ്ങളൊക്കെ അനീഷിനുണ്ട്, ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ അനീഷിന്റെ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ അനീഷിന്റെ അനീഷിന് വേണ്ടിയിട്ട് കമന്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട്. ബംഗാളി I D എന്നൊക്കെയാണ് വരുന്നത്, പഞ്ചാബിയും ബംഗാളിയും മറ്റേ അങ്ങനത്തെ I D, ഹിന്ദിക്കാർ I ഡീസ് എന്നൊക്കെയാണ് വരുന്നത്. അതെങ്ങനെയാണ് വരുന്നത്? അതുപോലെ അനീഷ് സ്വന്തം സ്ഥലം വിറ്റിട്ടാണ് പി ആറിന് കൊടുത്തതെന്നുള്ള രീതിയിൽ ടാസ്കിലാണെങ്കിലും അത് കഴിഞ്ഞ് വന്ന ടാസ്കിലാണെങ്കിലും അവരെല്ലാവരും പറഞ്ഞു. അത് അനീഷിന് നന്നായിട്ട് കൊണ്ടു, നല്ല രീതിയിൽ കൊണ്ടു. അനീഷിന്റെ മുഖത്തത് എടുത്ത് കാണാനുണ്ടായിരുന്നു. അത് പിന്നീട് വെച്ചിട്ട് പിന്നീട് അവിടെ അനീഷ് ഇങ്ങനെ ഓടി നടക്കുകയാണ്, ഇത് അയ്യോ എനിക്ക് പി ആറിനെ കുറിച്ച് അറിയില്ല, പി ആർ എന്താണെന്ന് പോലും അറിയില്ല എന്ന് പറഞ്ഞിട്ട് ക്യാമറയിൽ പോയിട്ട് പറയുന്ന ഒരു അനീഷിനെയാണ് നമ്മൾ കണ്ടത്. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.